വേറെ അതിന് വേർതിരിവൊന്നും കാണിക്കണ്ട. നമ്മളൊരാളെ സ്നേഹിക്കേണ്ടത് അയാളിൽ നിന്നും തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ആവരുത്. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ചിലരുടെ മുഖമൊക്കെ ദേഷ്യം പിടിപ്പിക്കുന്നതും അവരോട് ദേഷ്യം ഉണ്ടാക്കുന്നതും. ഉദാഹരണമായിട്ട് ഈ കൂട്ടത്തിലുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ടെന്ന് കരുതുക. ഉദാഹരണമായിട്ട് അബ്ദുറഹ്മാൻ ഖാൻ എനിക്ക് പരിചയമുണ്ട്. ഇവിടെ ഒരു കല്യാണത്തിന് ഞാൻ വന്ന് കയറാൻ നേരത്ത് അബ്ദുറഹ്മാൻ ഖാൻ കണ്ടു, ഞാനൊന്ന് സലാം പറഞ്ഞു ചിരിച്ചു. അബ്ദുറഹ്മാൻ ഖാൻ ചിരിക്കണില്ല. ഞാനിങ്ങനെ കഴിഞ്ഞു ഇവിടെ വന്നിരുന്നു. ഇരിക്കുന്ന സമയത്തും അദ്ദേഹം അടുത്തുണ്ട്, ഞാനൊന്ന് ചിരിച്ചു, അദ്ദേഹം ചിരിക്കുന്നില്ല. സ്വാഭാവികമായി എന്റെ മനസ്സിൽ എന്താ തോന്നുക? ഓ കിബിർ, എന്താ ഇപ്പൊ ചിരിക്കാത്ത എന്നോട്? എനിക്കെന്റെ ഉള്ളിൽ ഇങ്ങനെ ദേഷ്യം പരയാൻ തുടങ്ങി. അവസാനം ഭക്ഷണം കഴിക്കാൻ താഴേക്കിറങ്ങി ഭക്ഷണം കഴിച്ചിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അബ്ദുറഹ്മാൻ ഖാൻ നേരെ വരുന്നുണ്ട്. മൂപ്പർ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു, ഞാൻ ചിരിച്ചില്ല. ആഹാ, ഞാൻ രണ്ട് തവണ ചിരിച്ചിട്ട് ചിരിക്കാത്തവനോട് മൂന്നാമത് ഞാൻ ചിരിക്കാത്തത് പകയാണ്. പക്ഷെ ഞാൻ രണ്ട് തവണ ചിരിച്ചതും എനിക്കിന്റെ റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ച പുഞ്ചിരി എന്ന സുന്നത്താണെങ്കിൽ എന്റെ മുഖത്ത് നോക്കി നാല് ദേഷ്യപ്പെട്ടാലും എനിക്ക് സങ്കടം ഉണ്ടാവില്ല. ഞാൻ ചെയ്തതിന്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്താനാ, ഒരാളെ ഇതൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഒരാളെയും ഞാൻ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്നതല്ല. ആ തിരിച്ചറിവാണ് കുടുംബത്തിൽ ഉണ്ടാവേണ്ടത്. പല തരക്കാരും പല കോലക്കാരും ഉണ്ടാകും, പല ദേഷ്യക്കാരും പല വാശിക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അവരോടൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും